ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ നന്നായി ചൂടാവുന്ന ടൈമിൽ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ റെസിപ്പി ഇതിനു മുമ്പേ ഒരു തവണ ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് മുമ്പ് ചെയ്തതാണ്. അന്ന് തന്നെ ഇപ്പം അത് ചെയ്തിട്ട് ഏകദേശം ഒരു 11,000 പേരൊക്കെ ഇപ്പോൾ അത് കണ്ടിട്ടുണ്ട്. നല്ല റെസിപ്പിയാണ്, അതുകൊണ്ടാണ് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചത്. അന്ന് അത്ര തുടങ്ങിയ ടൈം ആവുന്നതുകൊണ്ട് തന്നെ അധികം ആർക്കും അറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നെയ്യ് നന്നായിട്ട് മെൽട്ടാവാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിരകി വെച്ചിട്ടുള്ള ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വെറുതെ വറുത്താൽ പോരാ, ഇതിലോട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നെയ്യ് തെളിഞ്ഞു വരുന്നത് വരെ, ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. കണ്ടോ, തേങ്ങ നല്ലോണം വറുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും പിസ്തയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിട്ട നല്ല ടേസ്റ്റാണ്. കുറച്ച് മതി. അപ്പോൾ ഇത് ഓപ്ഷണലാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഈ തേങ്ങ ഉണ്ടല്ലോ നല്ല മൊരുന്നനെ വറുത്തെടുത്താൽ മതി കേട്ടോ. നല്ല ബ്രൗൺ കളറാക്കി വറുത്തെടുക്കുക. നമ്മളിങ്ങനെ ചൂടാറുമ്പോൾ ഇങ്ങനെ കറുമുറുന്നനെ കിട്ടണം, ആ ലെവലിൽ വറുക്കണേ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ മിക്സ് ഇവിടെ റെഡിയാണ്. ഇനി ഇത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അടുത്തതൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ എൻ്റെ പാകത്തിന് ഇതിൽ മധുരം ഇട്ടിട്ടുണ്ട്.
തണുത്ത് കഴിഞ്ഞാൽ മധുരം വേണം, അപ്പം അതിനനുസരിച്ചിട്ട് ഇടണം. നമ്മുടെ പാലിവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് ചെയ്ത റെസിപ്പിയിൽ ചൈന ഗ്രാസ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ നമ്മൾ കോൺഫ്ലോർ മിക്സ് ഒഴിച്ചിട്ട് പിന്നെ കസ്റ്റാർഡും മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് മിൽക്ക് ഉണ്ടാക്കിയത്. എന്നിട്ട് ക്രീമി പുഡിംഗ് ടൈപ്പ് ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചൈന ഗ്രാസ് ആണ് എടുക്കുന്നത്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് താണു പോയതാണ്. കളറ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കളറിന് വേണ്ടി മാത്രം കേട്ടോ, ഇത് ഒഴിവാക്കുക. ഇങ്ങനെ ഒരാവശ്യമില്ല, ഇതിൻ്റെ ഒരു നിർബന്ധമില്ല. ഞാൻ ഒരു കളർ കിട്ടാൻ വേണ്ടി, ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഒരു തുള്ളി, ഇത് ജെൽ കളറാണ്, അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. ഒരു തുള്ളി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രസമുള്ളൊരു കളറ് കിട്ടും. അപ്പോൾ നമ്മുടെ പാല് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് വേണമെങ്കിൽ സ്ട്രോബെറിയുടെ എസെൻസ്, ബദാമിൻ്റെ എസെൻസ് ഒക്കെ എറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ റെഡ് കളർ ചേർത്തു എന്നേ ഉള്ളൂ. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതേ സോസ് പാനിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൈന ഗ്രാസ് കുതിർത്താറില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കും. ഒന്ന് ഞെക്കി പിഴിഞ്ഞ് കഴുകിയെടുത്തിട്ട് ഇതിലോട്ട് ചേർക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ കഴുകി വെള്ളമൊക്കെ ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞിട്ടുള്ള ചൈന ഗ്രാസാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ 6 ഗ്രാമോളം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ 10 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കിട്ടുക. അതിൻ്റെ പകുതിയിൽ കുറച്ചുകൂടി കൂട്ടിയെടുത്തിട്ട് എടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൈന ഗ്രാസ് നല്ല പോലെ മെൽട്ടായിട്ട് വരണം. ഈ വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് മെൽട്ടായി വരണം. അപ്പോൾ ഇതിവിടെ തിളക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നല്ലോണം തിളച്ചിട്ട് അത് മെൽട്ടായി വരുന്ന ടൈമിൽ ഞാനിതിലോട്ട് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മിൽക്ക് മിക്സ് ഉണ്ടാക്കിയതിൽ അതിൽ പാകത്തിനുള്ള മധുരം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ചൈന ഗ്രാസ് ചേർക്കുമ്പോഴത്തേനും മധുരം വളരെയധികം കുറവായിട്ട് പോവും. അപ്പോൾ ഇതിലും അത്യാവശ്യം നല്ല മധുരം ഇട്ട് കൊടുക്കുക. ഇപ്പം ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക നന്നായിട്ട്. ഇതിപ്പോൾ തന്നെ കട്ടിയാവാൻ തുടങ്ങും. അപ്പോൾ കട്ടിയാവുന്നതിന് മുമ്പ് തന്നെ ചേർത്ത് കൊടുക്കണമെങ്കിൽ എല്ലായിടത്തും എത്തുള്ളൂ. ഇനി ഒരു പുഡിംഗ് ട്രേയിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അവിടെ ഇവിടെയൊക്കെ കട്ടായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രം ഫ്രിഡ്ജിലോട്ട് കയറ്റിയാൽ മതി. ഇപ്പം തന്നെ ഇത് ഏകദേശമൊക്കെ ഉറച്ച് തുടങ്ങിയിട്ടുണ്ട് ചൂടാറിയപ്പോഴത്തേനും. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതാക്കി മുറിച്ചിട്ടുള്ള പഴം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കിട്ടുന്ന പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുപഴമാണ് ഇതിലേക്ക് ശരിക്കും എടുക്കേണ്ടത് കേട്ടോ. ചെറുപഴം എടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ക്രീമി പുഡിങ്ങാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ ചൈന ഗ്രാസ് ചേർക്കുമ്പോൾ ഇതിങ്ങനെ കട്ടിയായിട്ട് കിട്ടുന്നല്ലാണ്ട് നമ്മൾ ടേസ്റ്റ് മറ്റേത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതായത് കോൺഫ്ലോർ മിക്സ് വെച്ചിട്ട് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ വിപ്പിംഗ് ക്രീമും കൂടെ ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ കഷ്ണം ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് ക്യൂബ്സോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന് പകരം വേണമെങ്കിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ പുഡിങ് സെറ്റാക്കിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഐസ്ക്രീം ഇട്ട് കൊടുത്താൽ മതി. സെർവ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഈ ചെറുപഴവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രീമി പുഡിങ്ങും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്കിങ്ങനെ കോരി കഴിക്കാൻ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടല്ലോ, കസ്റ്റാർഡ് സലാഡ്, അതുപോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ഒന്നുകൂടി നമുക്കിങ്ങനെ കാണാനൊരു ഭംഗിയൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ.
ഞാനിതിവിടെ നന്നായിട്ട് വിപ്പിംഗ് ക്രീം കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ മുഴുവനായിട്ടും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു കാഷ്യൂസൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അലങ്കരിച്ച് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ചെയ്താൽ അത്രയും കാണാനൊരു ഭംഗി ഉണ്ടാവും, കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ഈ നട്ട്സ് വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി, എങ്കിലും നല്ല ഭംഗിയുണ്ടാവും. വളരെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഒരു കാര്യം, ചെറുപഴം കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പറ്റുകയാണെങ്കിൽ ആ ക്രീമി പുഡിങ്ങും കൂടെ ചെയ്ത് നോക്കുക, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഈ പുഡിംഗ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്കിനി അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.